നമുക്ക് തന്നെയായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇത്തരത്തിൽ മൂന്ന് മെമ്പർമാരും.
അതാണ് ഇന്ന് ഇവിടെ ഈ മേശ നിറയെ ഉള്ളത്. ഞങ്ങൾ നമുക്ക് കാണാം, ധാന്യങ്ങളുണ്ട്, അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങളുണ്ട്, ആ, പഴവർഗ്ഗങ്ങളുണ്ട്, ആ, മുട്ട ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ള പലതരത്തിലുള്ള ആഹാരങ്ങളുണ്ട്, ആ, എള്ള് പോലുള്ള ധാന്യങ്ങൾ ചേർത്തുണ്ടാക്കിയിട്ടുള്ള ആഹാരങ്ങളുണ്ട്.
അടുത്തതായി ആശംസ അറിയിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീമതി കെ സി രാജശ്രീ, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാം എല്ലാം പോഷക സമൃദ്ധമാണ്. ഇതിൻ്റെ ഒരു എക്സിബിഷൻ ഇവിടെ നടക്കുന്നു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. അംഗൻവാടി ജീവനക്കാരെ, അംഗൻവാടിയിലെ വർക്കർമാരെയും ഹെൽപ്പർമാരെയും ഒരുപാട് അഭിനന്ദിക്കുന്നു. അതിൻ്റെ പേരിൽ ഇത് വലിയൊരു നേട്ടമായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ഇപ്പോൾ ഹരിതഭവിതമായ ഈ സദസ്സിന്റെ അധ്യക്ഷ, കൂടാളി ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് രാജേഷ് അവറുകൾ, അതുപോലെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ആരാധ്യയായിട്ടുള്ള മട്ടന്നൂരിന്റെ M L A K K Shailaja വഴി.
അവർക്ക് ഈ കുട്ടികളുമായിട്ടുള്ള ബന്ധം ദൃഢപ്പെടുത്തുന്നതിനും ഇത്തരത്തിലുള്ള പോഷകാഹാര വിതരണത്തിലൂടെ സാധിക്കുമെന്നുള്ളതാണ്. എന്നാൽ അവരുടെ ജീവിതം കുറേ കൂടി മെച്ചപ്പെടേണ്ടതുണ്ട്. അതിന് പലതവണ സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും ഇടതുപക്ഷ സർക്കാർ അംഗൻവാടിക്കാരെ പ്രത്യേകിച്ച് പരിഗണിക്കുന്നതിന് ശ്രമിക്കും എന്ന്.